Cooperative Employees Union C I T U Kasaragod ജില്ലാ സമ്മേളനം ശനി ഞായർ ദിവസങ്ങളിൽ മുന്നാട്ട് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Orange Associates Glass and Hardware ഇപ്പോൾ കൂടുതൽ വിശാലമായ നവീകരിച്ച പുതിയ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Orange Associates Glass and Hardware, Anangoor, Kasaragod. Contact nine five six two six triple six one seven.
Kerala Cooperative Employees Union C I T U ജില്ലാ സമ്മേളനം ശനി ഞായർ ദിവസങ്ങളിൽ മുന്നാട്ട് നടക്കും. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം എം വി ജയരാജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഇതോടനുബന്ധിച്ചുള്ള സഹകരണ സമ്മേളനം C H Kunhambu M L A ഉദ്ഘാടനം ചെയ്യും. സർവീസിൽ നിന്ന് വിരമിച്ചവർക്കുള്ള യാത്രയയപ്പുമുണ്ടാകും. യാത്രയയപ്പ് സമ്മേളനം സഹകരണ നിക്ഷേപ Guarantee Fund Board Vice Chairman K P Satheesh Chandran ഉദ്ഘാടനം ചെയ്യും. സഹകരണ മേഖലയെ തകർക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരായ സമരങ്ങൾക്ക് സമ്മേളനം രൂപം നൽകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കേന്ദ്ര സഹകരണ നയം സഹകരണ പ്രസ്ഥാനങ്ങളെ ദുർബലപ്പെടുത്തുന്നതാണെന്നും അതിനെതിരെ ജനകീയ പ്രക്ഷോഭമുയർത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
സമ്മേളനത്തിൽ മുന്നൂറ് പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. പ്രതിനിധി സമ്മേളനത്തോടൊപ്പം തന്നെ സഹകരണ മേഖലയിലെ പ്രശ്നങ്ങളും ഇന്ന് സഹകരണ മേഖല നേടിയിട്ടുള്ള നേട്ടങ്ങളെല്ലാം വിശദീകരിക്കുന്ന ഒരു സഹകരണ സെമിനാർ കൂടി നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ജീവനക്കാരായിട്ടുള്ള ആളുകൾ പിരിഞ്ഞു പോയിട്ടുള്ള ആളുകളുണ്ട്. അവർക്കുള്ള ഒരു യാത്രയയപ്പ് സമ്മേളനം കൂടി ഇതിന്റെ അനുബന്ധമായി നടക്കുന്നുണ്ട്. അങ്ങനെയാണ് രണ്ട് ദിവസത്തെ സമ്മേളനം, പ്രതിനിധി സമ്മേളനവും സഹകരണ സെമിനാറും അതുപോലെ തന്നെ യാത്രയയപ്പ് സമ്മേളനം എന്ന രീതിയിലാണ്. സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് സി ഐ ടി യുവിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള സഖാവ് എം വി ജയരാജനാണ്. സഹകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് എം എൽ എ കൂടിയായിട്ടുള്ള സഖാവ് സി എച്ച് കുഞ്ഞമ്പുവാണ്. യാത്രയയപ്പ് സമ്മേളനം മുൻ M L A K P Satheesh ചന്ദ്രനും ഉദ്ഘാടനം ചെയ്യും.
സംഘാടക സമിതി ചെയർപേഴ്സൺ ഇ പത്മാവതി, ജില്ലാ secretary K V Viswanathan, president K Prabhakaran, P Janaki, B Mohanan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.